മാരകമായിട്ടുള്ളൊരു പുതിയ രോഗം കൂടി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളത് പരക്കെ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്ന് പറയുന്ന നീഗ്ലേറിയ എന്ന് പറയുന്ന ഒരു പരാദം ഇപ്പോൾ കോഴിക്കോടും അതോടൊപ്പം തന്നെ മലബാറിലുള്ള മറ്റ് ചില പ്രദേശങ്ങളിലും റിപ്പോർട്ട് ചെയ്തു എന്നുള്ളത് വളരെ ജാഗ്രതയോടുകൂടി നമ്മൾ കാണേണ്ടതാണ്. ഇതിനു മുൻപ് ആലപ്പുഴയിലും പല ഭാഗങ്ങളിൽ ഈ ഒരു പരാദത്തിൻ്റെ ആക്രമണം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പറയുന്ന ഈ ഏകകോശ അമീബ എന്ന് പറയുന്നത് വളരെ അപൂർവമാണെങ്കിൽ പോലും ഇതിൻ്റെ മോർട്ടാലിറ്റി, അതായത് ഇതിൻ്റെ മരണനിരക്കെന്ന് പറയുന്നത് ഏകദേശം നൂറ് ശതമാനമാണ്. അതായത് പേവിഷബാധയ്ക്ക് സമാനമായിട്ടുള്ള വളരെ മാരകമായിട്ടുള്ള ഒരു രോഗമായിട്ട് നമുക്കിതിനെ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതിൻ്റെ പ്രതിരോധ നടപടികളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഈ നീഗ്ലേറിയ എന്ന് പറയുന്ന ഒരു ഏകകോശ പരാദമാണ് ഈ രോഗകാരി എന്ന് പറയുന്നത്. മലിനമായിട്ടുള്ള ജലത്തിൽ കുളിക്കുകയും നീന്തുകയും മറ്റും ചെയ്യുമ്പോഴാണ് ഈ അസുഖം നമുക്ക് ഉണ്ടാകുന്നത്. ഈ പറയുന്ന പരാദം മൂക്കിലൂടെ ഉള്ളിൽ പ്രവേശിച്ച് മൂക്കിന് മുകൾ ഭാഗത്തുള്ള വളരെ കട്ടി കുറഞ്ഞിട്ടുള്ളൊരു ശ്ലേഷ്മ സ്തരമുണ്ട്, ഒരു മെംബ്രെയിനുണ്ട്. അതിനെ തുളച്ച് മസ്തിഷ്കത്തിലെത്തുകയും അവിടെ ഈ പറയുന്ന മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന മസ്തിഷ്ക വീക്കവും പനിയും ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സാധാരണയായിട്ട് കുട്ടികളിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. കാരണം കുട്ടികളിൽ അവരുടെ ഈ പറയുന്ന മൂക്കിൻ്റെ ഭാഗവും അതോടൊപ്പം തന്നെ ഘടനാപരമായിട്ടുള്ള ചില പ്രത്യേകതകൾ മൂലം ഈ അമീബയ്ക്ക് പെട്ടെന്ന് തന്നെ മസ്തിഷ്കത്തിലേക്ക് തുളച്ചു കയറാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ചൂടുള്ള ജലാശയങ്ങളിൽ, പ്രത്യേകിച്ചും ഏകദേശം നാൽപ്പത്തഞ്ച് നാൽപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള ജലാശയങ്ങളിലാണ് ഈ പരാദം കൂടുതലായിട്ട് വളരുന്നത്. അവിടെ നീന്തുകയും അവിടെ കുളിക്കുകയും മറ്റും ചെയ്യുമ്പോൾ യാദൃശ്ചികമായിട്ട് ഈ വെള്ളത്തിൽ കലർന്ന അമീബ നമ്മുടെ മൂക്കിലെത്തുകയും മൂക്കിലൂടെ മസ്തിഷ്കത്തിലെത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പനി, അതോടൊപ്പം തന്നെ തലവേദന ഉണ്ടാകാം, അസാധാരണമായിട്ടുള്ള പെരുമാറ്റം ഉണ്ടാകാം, അബോധാവസ്ഥയിലായി എന്ന് വരാം. രോഗം മൂർച്ഛിക്കുമ്പോൾ ഏകദേശം നൂറ് ശതമാനത്തോളം ഇതിൻ്റെ മരണനിരക്കുണ്ടെന്നുള്ളത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ജാഗ്രതയോടുകൂടി നമ്മൾ കാണേണ്ടതാണ്. ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ആൻറ്റി അമീബിക് മരുന്നുകൾ ലഭ്യമാണെങ്കിൽ പോലും ഒരു പരിധിവരെ മാത്രമേ ഈ മരുന്നുകൾ ഫലപ്രദമാകാറുള്ളൂ. ക്യാൻസറിനും മറ്റും ഉപയോഗിക്കുന്ന ചില പ്രത്യേക പുതിയ മരുന്നുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അങ്ങനെയുള്ള മരുന്നുകളും നൽകാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ചികിത്സാ ഫലം എന്ന് പറയുന്നത് വളരെ കുറവാണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് പകരാതിരിക്കാൻ ചെയ്യാൻ സാധിക്കുന്നത് ഇത് റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും ജലാശയങ്ങളിൽ കുളിക്കുന്നതും മറ്റും ഒഴിവാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ക്ലോറിനേറ്റ് ചെയ്ത് ബ്ലീച്ചിങ് പൗഡറും മറ്റും ഇട്ടിട്ട് ഈ ജലാശയങ്ങൾ അണുവിമുക്തമാക്കുന്നതും വളരെ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ വെള്ളം തിളപ്പിച്ചാറിയതിന് ശേഷം കുളിക്കാനും അതോടൊപ്പം തന്നെ കുളിക്കാനും മുഖം വൃത്തിയാക്കാനും മറ്റും ഉപയോഗിക്കുക എന്ന് പറയുന്നതും പ്രധാനമാണ്. ഏറ്റവും പ്രധാനം ഇങ്ങനെയുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രദേശങ്ങളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും ജലാശയങ്ങളിലുമൊക്കെ കുട്ടികൾ കളിക്കാനും നീന്താനും ഒന്നും അനുവദിക്കാതിരിക്കുക എന്ന് പറയുന്നതും പ്രധാനമാണ്.